ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് നഗരസഭയെ പോലും വിലയില്ലെന്ന് കൗൺസിൽ യോഗത്തിൽ ആരോപണം. സേവനം മോശമായതോടെ രോഗികൾ താലൂക്ക് ആശുപത്രിയിലേക്ക് പോകാതായെന്നാണ് ബി ജെ പി, കോൺഗ്രസ് കൗൺസിലർമാരുടെ ആക്ഷേപം. സ്വകാര്യ മേഖലയെ സഹായിക്കാനാണ് താലൂക്ക് ആശുപത്രി അധികൃതരുടെ ശ്രമമെന്നാണ് ആരോപണം. ആശുപത്രിയിലെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താതെ മെഡിക്കൽ കോളേജിലേക്ക് ശുപാർശ ചെയ്യുകയാണ്. തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോകാതെ രോഗികൾ സ്വകാര്യ ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്. ആശുപത്രിയിൽ ഡയാലിസിസിന് വിധേയമാകുന്ന രോഗികൾക്ക് ചെയർപേഴ്സൺ ഇടപെട്ടിട്ട് പോലും ചുമതലയുള്ള വനിതാ ഡോക്ടർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകിയില്ല. പിന്നീട് സൂപ്രണ്ട് ഇടപെട്ടാണ് സർട്ടിഫിക്കറ്റ് നൽകിയത്. ജനപ്രതിനിധികളോ പൊതുപ്രവർത്തകരോ ഇടപെട്ടാൽ ആശുപത്രി അധികൃതർ ഭീഷണിപ്പെടുത്തുകയാണ്. കള്ളക്കേസിൽ കുടുക്കാനാണ് ശ്രമമെന്നും കൗൺസിലർമാർ ആരോപിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.